മുതിർന്ന congress നേതാവും മുൻ രാജ്യസഭാ ഉപാധ്യക്ഷനുമായ പ്രൊഫസർ P J കുര്യനാണ് നമ്മോടൊപ്പമുള്ളത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടുത്ത മുഖ്യമന്ത്രിയാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. അത് ഗുണമാണോ ദോഷമാണോ പാർട്ടിക്ക്?
അല്ല, അതിപ്പം കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രിമാരാകുവാൻ യോഗ്യരുള്ള പലരുമുണ്ട്. അപ്പം ചാനലുകാരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയക്കാരൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള പേരുകളെ പ്രൊജക്റ്റ് ചെയ്ത് പറയും. അത് സ്വാഭാവികമാണ്, അതിനകത്തൊന്നും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് ചില പ്രതികരണങ്ങൾ വി ഡി സതീശൻ നടത്തിയിരുന്നു. രമേശ് ചെന്നിത്തലയും അതീവ പ്രാധാന്യമുള്ള ഒരു നേതാവ് തന്നെ എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, രമേ ശ്രീ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയും വാസ്തവത്തിൽ ഉയർത്തിയാണല്ലോ പറഞ്ഞത്, ഇകഴ്ത്തിയല്ലല്ലോ ഇകഴ്ത്തിയല്ലല്ലോ പറഞ്ഞത്. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും ഒക്കെ അതുപോലെ വേറെയും നേതാക്കളുണ്ട് മുഖ്യമന്ത്രിയാകാൻ മാരാകാൻ യോഗ്യതയുള്ളവർ ഈ പാർട്ടിയിൽ. അത് congress പാർട്ടിയുടെ പ്രത്യേകതയാണ്. സി പി എമ്മിൽ ഇപ്പോൾ ഒരാളെ ഉള്ളൂ എന്നതുകൊണ്ട് congress അതല്ല. congress ഒരു ജനാധിപത്യ പാർട്ടിയാണ്. നേതാക്കന്മാർക്കൊക്കെ സ്വാതന്ത്ര്യം, ആഭ്യന്തര സ്വാതന്ത്ര്യം അനുവദിക്കുന്ന പാർട്ടിയാണ്. സ്വാഭാവികമായും മുഖ്യമന്ത്രിയാകുമാരാകുവാൻ പല യോഗ്യരും ഉണ്ട്. അതിൽ ചില പേരുകളൊക്കെ ആളുകൾ പ്രൊജക്റ്റ് ചെയ്ത് പറയും. അതൊക്കെ സ്വാഭാവികമാണ്, ജനാധിപത്യ വ്യവസ്ഥയിൽ സ്വാഭാവികമാണ്. അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ഇന് ഭൂരിപക്ഷം ലഭിക്കുകയും സ്വാഭാവികമായും UDF ഇന്റെ ഒരു മുഖ്യമന്ത്രി വരേണ്ടി വരുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും യഥാർത്ഥത്തിൽ ഇവിടെ ഒരു മത്സരമുണ്ടോ ആർ മുഖ്യമന്ത്രിയാകണമെന്നത് സംബന്ധിച്ച്?
അത് കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രിമാരെ എടുക്കുന്ന ഒരു രീതിയുണ്ട്. അതായത് ഹൈക്കമാൻഡിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് വന്ന് എം എൽ എമാരുമായി സംസാരിച്ചിട്ട് ഒരു കൺസെൻസസ് ഉണ്ടാക്കിയിട്ടാണ് മുഖ്യമന്ത്രിമാരെ എടുക്കുന്നത്. പല യോഗ്യരായ പലരും കാണും, അവരോടും സംസാരിക്കും. ആ പ്രോസസ്സ് അടുത്ത പ്രാവശ്യവും നമ്മൾ UDF ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ആ പ്രോസസ്സ് തന്നെ നടക്കും.
പി വി അൻവറിനെ UDF ഇലേക്ക് ഇനി എടുക്കേണ്ട അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ച വേണ്ടെന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം നമ്മുടെ മുന്നിലുണ്ട്. പി വി അൻവർ കൂടുതൽ വോട്ടുകളൊക്കെ നേടിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ UDF ഇലേക്ക് എടുക്കണ്ട എന്ന് അത്തരത്തിലുള്ള ചർച്ചകൾ വരുന്നതും പ്രസ്താവനകൾ വരുന്നതും അങ്ങെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അതിപ്പം ഇതിനകത്ത് ശ്രീ പി വി അൻവറിനെ നേരത്തെ തന്നെ UDF ഇൽ എടുക്കുമായിരുന്നു. എടുക്കുന്നതിന് ആരും എതിരായിരുന്നില്ല ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ശ്രീ പി വി അൻവർ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിന് ശേഷം എതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി അദ്ദേഹം പരാജയപ്പെടുമെന്ന് വരെ പ്രഖ്യാപിച്ചു. അങ്ങനെ പറയുന്ന ഒരാളെ ഈ മുന്നണി ചേർക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ? അപ്പം UDF ഇൽ അദ്ദേഹം ചേരാതെ പോയത് അദ്ദേഹത്തിൻ്റെ തന്നെ വീഴ്ച കൊണ്ടാണ്. അല്ലാതെ UDF ഇൽ ആർക്കും അദ്ദേഹത്തെ ചേർക്കരുത്, ശ്രീ വി ഡി സതീശൻ അടക്കം അദ്ദേഹത്തെ ചേർക്കരുതെന്ന അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒരു മുന്നണി മര്യാദയിൽ ഒരു മുന്നണിയിൽ ഒരു പാർട്ടിയിൽ ചേരാൻ ആഗ്രഹിക്കുമ്പോൾ പാലിക്കേണ്ട ആ സാമാന്യ മര്യാദ ശ്രീ പി വി അൻവർ പാലിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹം UDF ഇൽ ഇല്ലാതെ പോയത്. ഇപ്പോൾ തീർച്ചയായും ശ്രീ പി വി അൻവർ പത്തൊമ്പതിനായിരത്തിൽ പരം വോട്ടുകൾ നേടി എന്നത് ചെറിയ കാര്യമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ. അപ്പോൾ UDF ഇന്റെ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് UDF നേതാക്കൾ കൂടി ആലോചിച്ച് യുക്തമായ തീരുമാനമെടുക്കും.
ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും UDF ഇന് വലിയ പ്രതീക്ഷകൾ ഉണ്ട്. അങ്ങനെയാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ പി വി അൻവറിനെ പോലുള്ള ചില നേതാക്കൾ, സ്വാധീനമുള്ള നേതാക്കൾ, അവരെ അകറ്റി നിർത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF ഇന് ദോഷം ചെയ്യില്ലേ?
അല്ല, മുന്നണി വികസനം, മുന്നണി UDF ഇന്റെ വികസനം എന്നത് ഒരു അജണ്ടയിലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ. ആരെയാണ് ഏത് വ്യവസ്ഥയിലാണ് ചേർക്കേണ്ടതെന്ന് UDF ഇന്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. അത് നേതൃത്വം കൂടിയിട്ട് തീർച്ചയായും മുന്നണിയിൽ UDF ഇന്റെ അഭി ആദർശങ്ങളോട് യോജിക്കുന്നവർ യോജിക്കുന്നവർ പ്രത്യേകിച്ച് ഈ ഇടതുപക്ഷ മുന്നണിയുടെ ഈ ഈ ജനദ്രോഹ ഭരണത്തെ എതിർക്കുന്നവരെ അങ്ങേയറ്റം എല്ലാവരെയും കൂട്ടിച്ചേർത്ത് പോകാനേ UDF ശ്രമിക്കത്തുള്ളൂ. പക്ഷേ ആരെ വേണം എങ്ങനെ വേണം എന്നത് UDF നേതൃത്വം തീരുമാനിക്കും.
പി വി അൻവർ എന്നത് UDF ഇനെ സംബന്ധിച്ച് അടഞ്ഞ അധ്യായമല്ല എന്ന് തന്നെയാണോ അങ്ങ് പറയുന്നത്?
അത് അട ഞാനൊരു കാര്യം പറഞ്ഞല്ലോ, ഈ അടഞ്ഞോ തുറന്നോ എന്ന് പറയുന്നതിലൊരു ഒരു അർത്ഥവുമില്ല. കാര്യം ഭാവിയെ ആർക്കും പ്രവചിക്കാൻ പറ്റത്തില്ല. ഭാവിയെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാനേ പറ്റത്തുള്ളൂ, പ്രവചിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പോഴടഞ്ഞു കിടക്കുന്ന പല വാതിലുകളും തുറന്നു വരും, ഇപ്പോൾ തുറന്നു കിടക്കുന്ന പല വാതിലുകളും അടഞ്ഞെന്ന് വരും. അതുകൊണ്ട് ഞാനത് പ്രവചിക്കുന്നില്ല.
അതായത് വി ഡി സതീശൻ പറഞ്ഞ കാര്യം, പി വി അൻവറിനെ UDF ഇലേക്ക് നിലവിലെടുക്കേണ്ട ഒരു സാഹചര്യമില്ല എന്ന് പറയുന്നത് ഭാവിയിൽ അത് മാറാനുള്ള ഒരു സാധ്യതയുണ്ടോ?
അല്ല, അത് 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 ഇന്നത്തെ സാഹചര്യം വെച്ചാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ഇപ്പോഴുള്ള കാര്യമല്ലേ അദ്ദേഹം പറഞ്ഞത്. പൊളിറ്റിക്സിനകത്ത് അങ്ങനെ ദീർഘ വളരെ മുൻകൂട്ടി പ്രവചിക്കാൻ ആർക്കും പറ്റില്ല, ആർക്കും പറ്റില്ല.
UDF ഇൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ മുഖ്യമന്ത്രി ആരാകണമെന്നത് സംബന്ധിച്ച് നിലവിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ആരും കരുതേണ്ട എന്ന് തന്നെയാണ് P J Kurian പറയുന്നത്. അതേസമയം തന്നെ പി വി അൻവറിന്റെ കാര്യത്തിൽ നിലവിലെ സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഇപ്പോൾ പി വി അൻവറിനെ UDF ഇലേക്ക് എടുക്കേണ്ട എന്ന തീരുമാനം വന്നത്. ഭാവിയിൽ ഒരുപക്ഷെ അത് മാറിയേക്കാം എന്നൊരു സൂചന കൂടി മുതിർന്ന congress നേതാവ് P J Kurian നൽകുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.